അയാൾ അവിടെ ഫീൽഡ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടിയിരുന്നില്ലേ ശുഭ്മാൻ ഗില്ലെ, ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ? അയാൾ ഈ പറക്കും ക്യാച്ചുകളുടെ ആശാനാണെന്ന് താങ്കൾക്കറിയാവുന്നതല്ലേ? ഏതായാലും മനോഹരമായ ക്യാച്ചായിരുന്നു അത്. എതിർ ടീമാണെങ്കിലും അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. പ്രിയപ്പെട്ട കായിക സ്നേഹികളെ, ഇയാൾക്കിത് തന്നെയാണ് പണി. India New Zealand champions trophy final മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ ഇന്ത്യ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വിരാട് കോഹ്ലി ഒരു റൺസിൽ അപ്രതീക്ഷിതമായി ഔട്ടായതൊഴിച്ചാൽ കാര്യങ്ങൾ ശുഭകരമാണ് എന്ന് തന്നെ വിശ്വസിക്കാം. അതിനിടയിലും ഇന്ത്യൻ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ ക്യാച്ച് എടുത്ത ഗ്ലെൻ ഫിലിപ്പിന്റെ ആ ഒരു ഫീൽഡിംഗ് അഭിനന്ദിക്കാതിരിക്കാൻ കഴിയുന്നില്ല. വളരെ മനോഹരമായ ക്യാച്ച് അയാൾ ഫൈനൽ മത്സരത്തിലും കാഴ്ചവെച്ചിരിക്കുന്നു. അതെ, തീർച്ചയായും അദ്ദേഹത്തെ നോക്കി പറയാം, ജോണ്ടി റോഡ്സിന്റെ തനി പിൻഗാമി തന്നെയാണെന്ന്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഫൈനലിൽ ന്യൂസിലൻഡിനെതിരെ ഇന്ത്യക്ക് മികച്ച തുടക്കമാണ് ലഭിച്ചത്. ടോസ് നേടിയ ന്യൂസിലൻഡ് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ന്യൂസിലൻഡ് സ്കോർ ഇരുന്നൂറ്റി അമ്പത്തൊന്ന് റൺസിന് അവസാനിച്ചു. ഇന്ത്യക്ക് വേണ്ടി രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ചേർന്ന് മികച്ച തുടക്കമാണ് നൽകിയത്. രോഹിത് ശർമ്മ ഒരറ്റത്ത് തകർത്തടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ തന്റെ സ്വതസിദ്ധമായ താളത്തിനായി ശുഭ്മാൻ ഗിൽ പ്രയാസപ്പെടുന്നതാണ് കാണാൻ കഴിഞ്ഞത്. അമ്പത് പന്തുകളിൽ നിന്ന് മുപ്പത്തൊന്ന് റൺസ് എടുത്ത ഇന്ത്യൻ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനെ ഗ്ലെൻ ഫിലിപ്പ് ഒറ്റ കൈ കൊണ്ട് വീണ്ടും പറന്നു പിടിച്ചിരിക്കുന്നു. ഓ, എന്തൊരു ക്യാച്ച്! പതിനെട്ടാമ പത്തൊമ്പതാം ഓവറിലെ നാലാം പന്തിലാണ് സംഭവം. മിച്ചൽ സാന്ററിന്റെ പന്തിൽ മികച്ചൊരു ഷോട്ടിന് ശ്രമിക്കുമ്പോഴായിരുന്നു ശുഭ്മാൻ ഗില്ലിനെ ഗ്ലെൻ ഫിലിപ്പ് തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പറന്നു പിടിക്കുകയുണ്ടായത്.